നമ്മൾ മലയാളികളുടെ ഇഷ്ടപ്പെട്ട നാലുമണി പലഹാരമായ pazhampori ഇന്ന് തയ്യാറാക്കിയാലോ? കടയിൽ നിന്നും കിട്ടുന്നത് മൈദ ചേർത്ത പഴംപൊരിയാണല്ലോ. വീട്ടിലും അങ്ങനെ തന്നെ ഉണ്ടാക്കണമോ? ഒന്ന് മാറ്റി ചിന്തിക്കാൻ സമയമായില്ലേ? കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ രുചികരവും ഹെൽത്തിയുമായ pazhampori എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏത്തയ്ക്ക മൂന്നെണ്ണം, ആട്ട മുക്കാൽ കപ്പ്, കടലമാവ് മൂന്ന് ടേബിൾ സ്പൂൺ, വറുത്ത അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പഞ്ചസാര രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിനടുത്ത്, ഉപ്പ് കാൽ ടീസ്പൂണിനടുത്ത്, ജീരകം കാൽ ടീസ്പൂൺ, വറുക്കുവാൻ ആവശ്യമായ എണ്ണ ഏകദേശം നാനൂറ് എം എൽ, വെള്ളം മുക്കാൽ കപ്പ്. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. പഴംപൊരിക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. ഞാനിവിടെ ആട്ട അഥവാ ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് pazhampori ഉണ്ടാക്കുന്നത്. ഒരു മിക്സിംഗ് ബൗളിലേക്ക് മുക്കാൽ കപ്പ് ആട്ട ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ ഇടിയപ്പത്തിനുള്ള വറുത്ത അരിപ്പൊടിയും ചേർക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കാം. pazhampori നല്ല ക്രിസ്പിയായി കിട്ടാനാണ് അരിപ്പൊടി ചേർക്കുന്നത്. മധുരം ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പുപൊടിയും ചേർക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ഫ്ലേവറിന് വേണ്ടി വേണമെങ്കിൽ അല്പം ഏലക്കാപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായി ചേർത്തിളക്കാം. ഇതുപോലുള്ള പാചക വീഡിയോ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്നായി ബീറ്റ് ചെയ്യാം. മാവിന് മീഡിയം തിക്നെസ് ആണ് നല്ലത്. ഓവർ തിക്കായാൽ ഏത്തയ്ക്ക വേകാൻ പ്രയാസമായിരിക്കും. പിന്നെ തിക്നെസ് തീരെ കുറഞ്ഞാൽ കോട്ടിങ് ശരിയായി കിട്ടില്ല. മാവ് കട്ടയില്ലാതെ നല്ല സോഫ്റ്റായി മിക്സ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ ഏകദേശം ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. ഈ സമയത്ത് ഏത്തപ്പഴം തൊലി കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് പാകത്തിന് പഴുത്ത, അതായത് മീഡിയം പഴുപ്പുള്ള ഏത്തപ്പഴമാണ്. ഇതാണ് പഴംപൊരിക്കുള്ള ശരിയായ പാകം. അധികം പഴുത്തതാണെങ്കിൽ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. പഴുപ്പ് കുറഞ്ഞതാണെങ്കിൽ ടേസ്റ്റും കുറവായിരിക്കും. ഇത് ചെറിയ പഴം ആയതുകൊണ്ട് നീളത്തിൽ രണ്ടായി മുറിക്കാം. വലിയ പഴമാണെങ്കിൽ മൂന്നായി നീളത്തിൽ മുറിക്കാം. നീളം കൂടിയ പഴമാണെങ്കിൽ നടുക്ക് രണ്ടായി മുറിച്ച ശേഷം സ്ലൈസ് ചെയ്യാം.
ദാ പഴമെല്ലാം മുറിച്ചു കഴിഞ്ഞു. മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഇരുപത് മിനിറ്റായി. ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ തിളപ്പിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം നാനൂറ് എം എൽ വെളിച്ചെണ്ണ ഈ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായോ എന്നറിയാൻ അല്പം മാവിട്ട് കൊടുക്കാം. മാവ് താഴേക്ക് പോയിട്ട് ഉടനെ പൊങ്ങി മുകളിലേക്ക് ഇങ്ങനെ വന്നാൽ എണ്ണ ചൂടായി എന്ന് മനസ്സിലാക്കാം. ഇനി ഏത്തയ്ക്ക മാവിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്ക വറുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിം കൂടിയാൽ പുറം ഭാഗം കരിയും, അകത്തെ ഏത്തയ്ക്ക ശരിയായി വെന്ത് വരില്ല. ഫ്ലെയിം തീരെ കുറവാണെങ്കിൽ എണ്ണ ഒത്തിരി അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാം. രണ്ട് വശവും മറിച്ചിട്ട് കൊടുത്ത് പാകത്തിന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ethakkaappam ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. Thank you.